ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയം. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. അത്യാവശ്യം നല്ല മഴയുണ്ട് കേട്ടോ. കുറച്ച് സമയം ഇന്ന് ഇടവിട്ട് ഇടവിട്ട് മഴയുള്ളൊരു ദിവസമായിരുന്നു. രാവിലെ മുതൽ മഴ ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. കണ്ണന്റെ അലങ്കാരം എന്നൊരു ഒരളിന്റെ മുകളിൽ ചവിട്ടി വെണ്ണക്കുടത്തിൽ കൈയിട്ട് കഴിക്കുന്നതായിട്ടുള്ളൊരു അലങ്കാരമാണ്. നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷ. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ. മഴയൊക്കെ ആയതുകൊണ്ട് ഒരുപാട് ആളുകൾ ഇങ്ങനെ ഇവിടെ കുടുങ്ങി നിൽക്കുന്നുണ്ട്. കുറച്ച് സമയമായി ഇപ്പോൾ മഴ ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് പെയ്യുന്നുണ്ട്. കുറച്ച് ദിവസം മഴയൊന്ന് ബ്രേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. വീണ്ടും പൂർവാധികം ശക്തിയോടെ രാവിലെ മഴ വന്നിട്ടുണ്ട്. നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നമസ്കാരം നമസ്കാരം. അത്യാവശ്യം നല്ല മഴയാണ്. കൃഷ്ണ ഗുരുവായൂർ കൊട്ടിയൂർ യാത്ര നന്നായി വരട്ടെ. Thank you thank you. Kottiyoor പോകാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പെട്ടെന്നാണ് ശരിയായത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെയുള്ള പാക്കേജ് എല്ലാം ഫുള്ളായിട്ടുണ്ട്, പിന്നെ ഒരു ദിവസം കൊണ്ടൊന്നും പോയി വരാൻ പറ്റില്ല എന്നിങ്ങനെ വിചാരിച്ച് നിന്നതായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് ഒരു 2 സീറ്റ് ഒഴിവുണ്ടെന്ന് പറഞ്ഞ് രാത്രി വിളിച്ചപ്പോൾ അങ്ങനെ പെട്ടെന്ന് സെറ്റായതാണ്. നമോ ഭഗവതി ഹരേ കൃഷ്ണ നമോ ഭഗവതി ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഈ വർഷം എങ്ങനെ പോട്ടെ, അടുത്ത വർഷം എന്തായാലും പോവാന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ കറക്റ്റ് 2 പേര് ക്യാൻസൽ ആയിട്ടുണ്ടായിരുന്നു ട്രിപ്പിന്റെ. അപ്പോൾ നമ്മളാ ഒരു ഒഴിവിലേക്ക് ഇപ്പോൾ രണ്ടാൾ ഇന്നിപ്പോൾ ഒരു 7:30 8 മണിയോടുകൂടി ഇവിടെ മമ്മിയൂർ ക്ഷേത്രത്തിന്റെ അടുത്തുനിന്ന് പുറപ്പെടും. നാളെ വൈകുന്നേരത്തോടുകൂടി തിരിച്ച് വരുന്നാണ് പറഞ്ഞത്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷ. നാരായണ നാരായണ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. വലിയ കുഴപ്പമൊന്നുമില്ല, മഴയൊന്നുമില്ല, കുറച്ച് നല്ല കാലാവസ്ഥയാണെങ്കിൽ കൊട്ടിയൂരിൽ നിന്ന് ലൈവ് ഇടാം കേട്ടോ. ആഗ്രഹം അതെ അതെ പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവസാനം വരെ പറ്റൂല എന്നാണ് വിചാരിച്ചത്. പക്ഷെ പെട്ടെന്നാണ് അവർ പറഞ്ഞത് 2 സീറ്റ് ഒഴിവുണ്ടെന്ന്. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ. കണ്ണ താരവണ്ണ കണ്ണമ്പാടി കണ്ണ താമര കണ്ണ ഹരേ കൃഷ്ണ.
ഞായറാഴ്ചയൊക്കെ ആയതുകൊണ്ടുള്ള ഒരു തിരക്കുണ്ട് കേട്ടോ. ഒരുപാട് ആളുകളുണ്ടായിരുന്നു. പിന്നെ ഏകദേശം ഒരു 2 മണി കഴിയുമ്പോൾ ആ ഒരു സമയമൊക്കെ നട അടച്ചിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം രാവിലെ തൊഴാൻ പറ്റാത്ത ആൾക്കാരൊക്കെ വൈകുന്നേരം തൊഴുത് മടങ്ങുകയാണ്. അൻവിത്ത് വരുന്നുണ്ട്, അൻവിത്ത് വരുന്നുണ്ട്. വീഡിയോ എടുത്തിട്ടുണ്ടോ? വീഡിയോ എടുത്ത് ഇന്ന് രാത്രി പോവുള്ളൂ, നാളെ പുലർച്ചെ അവിടെ എത്തുകയാണുള്ളൂ എന്തായാലും. മമ്മിയരപ്പ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. കൊട്ടിയൂർ പോകുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി തീർച്ചയായിട്ടും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. അവിടെ വലിയ കുഴപ്പമില്ലാത്ത കാലാവസ്ഥയാണെങ്കിൽ ലൈവ് എടുക്കാം. പക്ഷെ ഇപ്പോൾ കാലാവസ്ഥ വീണ്ടും മാറിയിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും ഭയങ്കര മഴ പ്രശ്നം കാണുന്നാണ് കേൾക്കുന്നത്. നാളെ എന്താണെന്നറിയില്ല. വിചാരിക്കാണ്ട് പെട്ടെന്നുള്ളൊരു യാത്രയാണ് കൊട്ടിയൂർ. അതുകൊണ്ട് വിഘ്നേശ്വരായ നമഃ, നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഗണപതി ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ. ന്യൂനമർദ്ദമാണ്. അതിങ്ങനെ മർദ്ദം കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കുന്നുണ്ട്. മഴേൻ്റെ ബുദ്ധിമുട്ട് നമുക്കല്ലേ അറിയും കൂടുതലായി കഴിയുമ്പോൾ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരും കാത്തുരക്ഷണം. നാരായണ നാരായണ. മഴ ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആളുകളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ മൂവ് ആവുന്നുണ്ട് ഇവിടുന്ന്. കൃഷ്ണ ശ്രീ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ. ഇന്ന് അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. ഞായറാഴ്ച ഒക്കെ ആയതുകൊണ്ട് രാവിലെ മുതലേ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. മഴയും വെയിലും സമ്മിശ്രമായൊരു കാലാവസ്ഥയൊക്കെയാണ്. പിന്നെ അവധി ദിവസമായതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഓം ഗണാത്ത ഗണാത്ത കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ കിഴക്കേ നടയിൽ നിന്നും ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ.
ഇന്ന് വീണ്ടും ഒരു VENNAKANNAN തന്നെയാണ്. വെണ്ണ കുടത്തുനിന്ന് വാരി കഴിക്കുകയാണ്. താഴെയൊന്നും വെച്ചിട്ട് ഒരു രക്ഷയില്ല. കുടത്തിലാക്കി വെച്ചിട്ടാണെങ്കിൽ ഒരളൊക്കെ കൊണ്ടുവന്നിട്ട് അതിൻ്റെ മുകളിലെല്ലാം കയറിയിട്ട് പതുക്കെ തട്ടിവിടേണ്ട പരിപാടിയാണ്. നട അടച്ചിട്ടില്ല, ഒരു അനൗൺസ്മെന്റ് വന്നിട്ടില്ല കേട്ടോ. നട മഴയൊക്കെ ആയതുകൊണ്ട് സൗണ്ടൊന്ന് കേൾക്കുമെന്ന് അറിയില്ല, പക്ഷെ അടയ്ക്കുന്ന ഒരു സമയമാവുന്നുള്ളൂ. ആ സമയ ചേച്ചിയുണ്ട്, സമയ ചേച്ചിയുണ്ട്. അതെ VENNAKANNAN, അതെ അതെ. ഹരേ കൃഷ്ണ സ്വാമി ശരണയ്യപ്പ ഭക്തവൈഷ്ണ ഹരിഹരനന്ദന അയ്യപ്പ സ്വാമി ശരണയ്യപ്പ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തരക്ഷിക്കണം. നാരായണ നാരായണ. ആ ഇന്ന് രാവിലെ മുതലേ മഴയാണ് കേട്ടോ. അത്യാവശ്യം ഇങ്ങനെ മഴ ഇടവിട്ട് ഇടവിട്ട് മഴ പെയ്യുന്നുണ്ട്. ആളുകളൊക്കെ കുടയൊക്കെ ആയിട്ടാണിന്ന് വന്നിട്ടുണ്ടാവുക മിക്കവാറും. അത്യാവശ്യം ഇടവിട്ട് ഇടവിട്ട് മഴ പെയ്യുന്നുണ്ട്. കണ്ണാറിൻ്റെ പ്രാർത്ഥന കേൾക്കുമാറാണ്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ. എൻ്റെ കൊച്ചിര വലിയ കാത്തിരക്ഷണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. നാളെ ഗുരുവായൂർ ലൈവ് ഉണ്ടാവില്ല കേട്ടോ. നാളെ ചിലപ്പോൾ കൊട്ടിയൂരിന്ന് ലൈവ് എടുക്കാൻ നോക്കാം. ഗുരുവായൂർ എന്തായാലും ലൈവ് ഉണ്ടാവില്ല. മറ്റന്നാൾ വരാം. കടലമ്മേശ്വരൻ അതേ മഴക്കാറുണ്ട്. ആ അതെ അതെ കൂറക്കാവിലമ്മേശ്വരൻ. മഴക്കാറിങ്ങനെ കൂടിയും കുറഞ്ഞൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ഇടത്തിരുത്താവിലമ്മേശ്വരൻ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. അതെ കൊട്ടിയൂർ ലൈവ് അവിടെ പോയാലാണ് എന്താണ് സ്ഥിതി. നമ്മൾ പിന്നെ വേറെ പാക്കേജായിട്ട് പോകുന്നതാണല്ലോ. അപ്പോൾ അവരെ ഒരു സമയവും നമ്മളെ സമയം എല്ലാം കൂടിയും എന്താവും അറിയില്ല. പിന്നെ മഴയും കാലാവസ്ഥയൊക്കെ മോശമാണെങ്കിലൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും ലൈവ് കുറച്ച് ലൈവ് എടുക്കാൻ നോക്കാം എന്തായാലും കേട്ടോ. അത് കൊട്ടിയൂർ ലൈവ്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നമോ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ വിഷ്ണു നാരായണ നാരായണ. ഈ മഴയൊക്കെ ആകുമ്പോൾ നമ്മൾ ഫോൺ കൊണ്ട് കളിച്ചാലുള്ള ഫോണും കേടാവാനും സാധ്യതയുണ്ട്. മഴയത്ത് വെള്ളമെല്ലാം കയറിയിട്ട്. കൊട്ടിയൂർ മഴയുടെ ഒരു ഉത്സവമാണല്ലോ. മഴയും വെള്ളവും ഇല്ലാതെ അവിടെ ഒരു പരിപാടിയില്ലല്ലോ. അപ്പോൾ മഴ എന്തായാലും പ്രതീക്ഷിക്കാം. പിന്നെ ഓവർ മഴയൊക്കെ ആകുമ്പോഴാണ് ബുദ്ധിമുട്ടാവുക. ഡാർക്ക് കളർ ഷർട്ട് കുട പിടിച്ച അതുലിനെ ഇപ്പോൾ കണ്ടു. നമഃശിവായ.
പെട്ടെന്നൊരു ലൈവ് എടുത്ത് പോവുകയാണ്. ഒരു 7:30 ആകുമ്പോൾ ഇറങ്ങണം ഇവിടുന്ന്. എന്നിട്ട് മമ്മിയൂർ ജംഗ്ഷൻ നിന്നാണ് പിന്നെ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നമ്മളൊരു ശ്രദ്ധ കുറയുന്നതുകൊണ്ടാണ് പല ലൈവിലും നമ്മളെ കണ്ടെന്ന് പറയുന്നത്. നമ്മൾ പല ചിന്തകളിലാവുമ്പോഴാണ് ശ്രദ്ധ കുറയുന്നത്. ഞാനിനി ഫുള്ള് കവർ ചെയ്തിട്ട് കുറച്ചുകൂടി ഫോക്കസ് ചെയ്ത് നിൽക്കേണ്ടി വരും. ഇന്ന് പോകും, ഇന്ന് പോകും, ഇന്ന് പോകും, ഇന്ന് രാത്രി പുറപ്പെടും. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ നാരായണ ഭഗവാൻ എല്ലാവരെയും കാത്തുരക്ഷിക്കണേ ഗുരുവായൂരപ്പ. നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. മഴയും ബഹളമൊക്കെ ആയതുകൊണ്ട് ദീപാരാധനേന്റെ ഇതിന്റെ ഒന്നും ഒരു അനൗൺസ്മെൻറ്റോ കാര്യങ്ങളൊന്നും വരുന്നില്ല കേട്ടോ. ആ, ഇപ്പോൾ ഒരു അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്. അതെ അതെ, എല്ലാവരും കൂടിയാണ് പോകുന്നത്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ഗോവിന്ദ ഹരേ കൃഷ്ണ ഗുരുവായൂർ. ഇന്നിപ്പോൾ നട അടച്ചതാണോ തുറന്നതാണോ എന്ന് കറക്റ്റ് മനസ്സിലാവുന്നില്ല കേട്ടോ. അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്. എന്തായാലും ദീപാരാധനയ്ക്ക് ചിലപ്പോൾ അടച്ചതായിരിക്കും, അല്ലെങ്കിൽ കറക്റ്റ് തുറന്നതാണോന്ന് മനസ്സിലാവുന്നില്ല. ആ ഒരു കൃത്യസമയത്ത് തന്നെ ഈ ഓട്ടോറിക്ഷകളൊക്കെ വന്നിട്ട് സൗണ്ട് നമുക്ക് ക്ലിയറായിട്ട് മനസ്സിലാവുന്നില്ല. ഗുരുവായൂർ ഓൺലൈൻ ചാനലിൽ ലൈവിൽ കണ്ടു. ഗുരുവായൂർ ഓൺലൈൻ ആയിരിക്കില്ല, പുള്ളിയുടെ കാണാന്നല്ലാതെ ചാനലിന്റെ പേരെനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ആള് ഇങ്ങനെ ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഇതുവഴി പാസ് ചെയ്യുന്ന കാണാം. ഹരേ കൃഷ്ണ ഗോവിന്ദ് ഹരേ മുരാരേ നാഥ് ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. മോനുക്കുട്ടൻ വരുന്നുണ്ട് വരുന്നുണ്ട്. അവൻ ഇപ്പോഴേ ബാഗിലെടുത്ത് ഡ്രസ്സൊക്കെ എടുത്ത് വെച്ച് ഉച്ച മുതലേ എല്ലാം എടുത്തൊക്കെ വെച്ച് സെറ്റായിരിക്കുകയാണ്. ഇനിയിപ്പോൾ അവിടെ പോയിട്ട് മുങ്ങണം കുളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ തിരക്കായി നിൽക്കുന്നുണ്ട്. ഇപ്പോൾ കുളിച്ച് ഷർട്ടൊക്കെ ഇട്ട് റെഡിയായി നിൽക്കുകയാണ് ആള്. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കും കൊട്ടിയൂരപ്പനോട് തീർച്ചയായിട്ടും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. എന്തായാലും അവിടുന്ന് ഒരു ചെറിയ ലൈവ് എടുക്കാൻ നോക്കാം. ഉറപ്പ് പറയുന്നില്ല അവിടെ എന്താണ് സ്ഥിതി എന്നൊന്നും അറിയില്ല. കഴിഞ്ഞ വർഷം നമ്മൾ പോയപ്പോൾ ലൈവ് എടുത്തിട്ടുണ്ടായിരുന്നു കുറച്ച് സമയം. അത് നമ്മൾ ഒറ്റയ്ക്ക് പോയതാണ്, ട്രെയിനിന് പോയതാണ്. അപ്പോൾ പിന്നെ ആരുടെയും സമയം അല്ലെങ്കിൽ അങ്ങനെ വൈകുന്ന അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇതിപ്പോൾ നമ്മൾ ബസ്സിന് പോകുമ്പം അവർ ഒരു ടൈമും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണമല്ലോ. ഞാൻ സൗമ്യയോട് അന്വേഷിച്ചു, എന്താണ് എന്നും കാണുന്നവരെ അന്വേഷിക്കണ്ടേ, അതാ ചോദിച്ചത്. അത് കുഴപ്പമില്ല.
നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അതെ അതെ, ഹരേ കൃഷ്ണ. ഈ ലൈവ് എന്തായാലും സ്റ്റോപ്പ് ചെയ്യും. ഇനി ലൈവ് എടുത്ത് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞങ്ങൾ പോക്കുണ്ടാവില്ല. ഒരു 7:30-ഒക്കെ ആകുമ്പോൾ അവിടെ എത്തണം. നമ്മൾ ഒരുപാട് ലേറ്റായി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ബസ്സിന്റെ പുറകിലൊക്കെ ആയിരിക്കും സീറ്റ് ഉണ്ടാവുക. ഒരുപാട് ദൂരം ഇരിക്കേണ്ടതാണല്ലോ. അപ്പോൾ പുറകിലൊക്കെ ആണെങ്കിൽ നമ്മളെ പരിപ്പിളകും. കുറച്ച് നേരത്തെ പോയാൽ ചിലപ്പോൾ കുറച്ച് നടുക്കെല്ലാം സീറ്റ് കിട്ടിയാലോ. പിന്നെ ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങാനൊക്കെ ഉണ്ട്. അപ്പം കടയിലൊക്കെ ഒന്ന് കയറണം. നട തുറന്നിട്ട്. Happy journey, thank you. നട ഈ അനൗൺസ്മെന്റ് കറക്റ്റ് വരുന്നില്ലേ? ഒന്നാമത് മഴ, ഈ വാഹനങ്ങളുടെ സൗണ്ടൊക്കെ ആയതുകൊണ്ട്. തീർച്ചയായിട്ടും ലൈവിൽ വരുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. നമ്മൾ അവിടുന്ന് എന്തായാലും ഒരു ലൈവ് ഇടാൻ നോക്കാം എന്തായാലും. പക്ഷെ പലർക്കും നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ എപ്പോൾ ലൈവ് ഇടും എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല, അതാണ് പ്രശ്നം. ഓക്കെ, നന്നായി പോയൊരു thank you. നന്നായി പോയൊരു safe journey, thank you. അപ്പോൾ എന്തായാലും ഈ ലൈവ് അവസാനിപ്പിക്കണം. എല്ലാവർക്കും ശുഭരാത്രി. എല്ലാവർക്കും ഒരുപാട് നന്ദി. പോകാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടില്ല, പക്ഷേ ഇന്നലെ രാത്രി പെട്ടെന്ന് പറഞ്ഞാണ് രണ്ടാൾ ഒഴിവായിട്ടുണ്ട്, അപ്പോൾ വരുന്നുണ്ടോയെന്ന് ചോദിച്ച് ഇങ്ങോട്ട് വിളിച്ചതാണ്. അപ്പോൾ അങ്ങനെ കിട്ടിയൊരു ചാൻസാണ് പെട്ടെന്നുള്ള. Happy journey, thank you, thank you. Radhe Radhe, Hare Krishna Hare Guruvayurappa, Krishna Guruvayurappa എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ നാരായണ. ഞാൻ ഇന്നലെ ലൈവ് എടുക്കുന്ന സമയത്ത് ഒന്നും അറിയില്ല കേട്ടോ. പിന്നെ ഒരു 9 മണിയൊക്കെ ആയപ്പോഴാണ് അവർ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അതാ പിന്നെ ഇന്നലെ ലൈവിലൊന്നും പറയാതിരുന്നത്. ശ്രീ ഗുരുവായൂരപ്പന്റെ മക്കളെ കാത്തുള്ള ദീർഘായുസ്സ് നൽകണമേ, സമായിരിക്കണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ, കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയം കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി. Best wishes, thank you. കൊട്ടിയൂരമ്പലം എവിടെയാണ് ദൂരെ? കൊട്ടിയൂർ തലശ്ശേരിയിൽ നിന്നൊരു 2.5 മണിക്കൂറിന്റെ അടുത്ത് യാത്ര ചെയ്യാനുണ്ട്. ഏകദേശം ഇരിട്ടിക്ക് റൂട്ടാണ്. തലശ്ശേരിയിൽ നിന്നൊരു 2-2.5 മണിക്കൂറുണ്ടാവും. ഇരിട്ടി ആ ഒരു ഭാഗത്ത് കുറച്ച് അങ്ങോട്ട് പോകണം. Thank you. Shri Guruvayurappa Narayana Narayana Hare Krishna. Shri ഗുരുവായൂരപ്പന്റെ ദീപാരാധന എല്ലാം കഴിഞ്ഞ് നട എന്തായാലും തുറന്നിട്ടുണ്ടാവും കേട്ടോ. എല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കാം. അപ്പോൾ എല്ലാവരെയും അടുത്ത ലൈവിലെല്ലാം കാണാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. അമ്മേ ദേവി ഭദ്രേ നാരായണ കേരള ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. ലൈവിലുള്ള എല്ലാവർക്കും ശുഭരാത്രി. കണ്ണൻ അനുഗ്രഹിക്കട്ടെ. തീർച്ചയായും ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.